നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ പേവിഷബാധ നിയന്ത്രണ പദ്ധതിയുടെ ഭാഗമായി തെരുവു നായ്ക്കൾക്ക് പ്രതിരോധ കുത്തിവയ്പ് നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തും കേരള സർക്കാർ മൃഗസംരക്ഷണ വകുപ്പും സംയുക്തമായാണ് പേവിഷബാധ നിയന്ത്രണ പദ്ധതിയുടെ ഭാഗമായി തെരുവു നായ്ക്കൾക്ക് തീവ്ര പ്രതിരോധ കുത്തിവയ്പ് യജ്ഞം നടത്തുന്നത്. മായന്നൂർ ചിറങ്കര സെന്ററിൽ വെച്ച് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ തെരുവുനായ്ക്കളിൽ നിന്ന് ഭീഷണി നേരിടുന്ന സന്ദർഭത്തിൽ ആ ഭീഷണിക്ക് ഒരു പരി പരിധി വരെ കുറവ് വരുത്തുന്നതിന് സഹായകമാകുന്ന പദ്ധതിയാണ് എ ബി സി. ആ എ ബി സി പ്രോഗ്രാം അനുസരിച്ച് പ്രതിരോധ പ്രവർത്തന കുത്തിവെപ്പ് ഇന്നിപ്പോൾ ഇവിടുന്ന് ആരംഭിക്കുകയാണ്. അപ്പൊ ഏകദേശം നമുക്ക് നമ്മുടെ പഞ്ചായത്തിൽ ഒരു മുന്നൂറോളം, ഇരുന്നൂറോ മുന്നൂറിന്റെ ഇടയിൽ നായ്ക്കളെ നമുക്ക് ഇതുപോലെ പ്രതിരോധ പ്ര- കുത്തിവെപ്പ് നടത്താനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാ ഭാഗങ്ങളിലും എത്തി ആ, അപകടകാരികളായിട്ടുള്ളവരെ തെര തെരഞ്ഞു പിടിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. എങ്കിൽ പോലും നമ്മൾ ഒരു ഇരുന്നൂറിനും മുന്നൂറിനും ഇടയിൽ ഇതിലെ തെരുവുനായ്ക്കളെ ഈ ഇതിൽ കുത്തിവയ്പ്പ് നടത്തും. അതിന് വേണ്ടിയിട്ടുള്ള സഹായ സഹകരണങ്ങൾ എല്ലാ വിഭാഗം ആളുകളുടെ കയ്യിൽ നിന്നുണ്ടാവണം.
ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Rajesh, E K Manoj, veterinary doctor Sandhya Achuthan തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Kondazhy.